B T V. Being with you. The community channel. For more, subscribe our YouTube channel. Visit our website W W W dot B T V dot in, like our Facebook page, B T V Malayalam.
ക്ഷീണം മാറ്റാൻ കക്കരിക്ക. നമുക്ക് നിത്യവും ആവശ്യമായ വൈറ്റമിനുകളിൽ മിക്കതും കക്കരിക്കയിലുണ്ട്. Vitamin B, B two, B three, B five, B six, കൂടാതെ folic acid, vitamin C, calcium, iron, magnesium, phosphorus, potassium, zinc. ക്ഷീണം തോന്നുമ്പോൾ കക്കരിക്ക സ്വല്പം ഉപ്പ് വിതറി കഴിക്കുക. നല്ല ആശ്വാസം ലഭിക്കുന്നതാണ്. നല്ല തലവേദനയുണ്ടെങ്കിൽ ഉറങ്ങുന്നതിന് മുമ്പ് കുറച്ച് കക്കരിക്ക കഷ്ണങ്ങൾ കഴിക്കുക. ഉണരുമ്പോൾ സമാധാനമുണ്ടാകും. ശരീരത്തിൽ കുറവ് വരുന്ന പോഷകാംശങ്ങൾ നികത്താൻ കക്കരിക്കയ്ക്ക് കഴിവുണ്ട്. വൈകുന്നേരത്തെ ചായക്കൊപ്പം വറുത്തതും പൊരിച്ചതും കഴിക്കുന്നത് ഒഴിവാക്കണമെന്നുണ്ടോ? പകരം കക്കരിക്ക കുരുമുളകും ഉപ്പും വിതറി കഴിക്കുക. വയറും നിറയും, കൊഴുപ്പ് കൂടുകയുമില്ല. ഭക്ഷണമെന്നതിലപ്പുറം ഗുണങ്ങളുമുണ്ട് കക്കരിക്കക്ക്. വായ്നാറ്റം തടയാൻ ഉത്തമമാണ്. ഭക്ഷണശേഷം ഒരു കഷ്ണം കക്കരിക്ക വായ്ക്കുള്ളിൽ മുകളിലായി മുപ്പത് സെക്കൻഡ് സൂക്ഷിക്കുക. ഇതിലടങ്ങിയ രാസവസ്തുക്കൾ ബാക്ടീരിയയെ നശിപ്പിക്കും. നല്ലൊരു ഫേഷ്യൽ ക്രീമായും കക്കരിക്ക നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. തിളക്കുന്ന വെള്ളത്തിന് മീതെ നടുകെ മുറിച്ച വലിയ കക്കരിക്ക കഷ്ണം വെക്കുക. ഇതിൽ നിന്ന് വരുന്ന ആവി മുഖത്ത് തട്ടണം. ചർമ്മം ഫ്രഷ് ആവും.